ഡൊണാൾഡ് ട്രംപിനെ വെടിവെച്ച ഇരുപതുകാരനായ തോമസ് മാത്യു ക്രൂക്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സ്കൂളിൽ കണക്കിൽ മിടുക്കനായ നിരവധി സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ വിദ്യാർത്ഥിയാണ് ക്രൂക്സ് എന്നാണ് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ക്ലാസ്സിൽ വളരെ നിശബ്ദനായിരുന്നെന്നും സഹപാഠികൾ പറയുന്നു. രാഷ്ട്രീയത്തെക്കുറിച്ചോ ട്രംപിനെക്കുറിച്ചോ ചർച്ച ചെയ്യുന്നത് കേട്ടതായി ഓർക്കുന്നില്ലെന്നും സഹപാഠികൾ പറഞ്ഞു. സ്കൂൾ കാലത്ത് ക്രൂക്സ് ഏറെ പരിഹാസവും ഉപദ്രവവും നേരിട്ടിട്ടുണ്ടെന്ന് മറ്റൊരു സഹപാഠി വെളിപ്പെടുത്തി. പലപ്പോഴും ധരിച്ചിരുന്ന വസ്ത്രങ്ങളുടെ പേരിലാണ് ഇയാളെ മറ്റുള്ളവർ പരിഹസിച്ചിരുന്നതെന്നും സഹപാഠി പറഞ്ഞു. മധ്യവർഗ കുടുംബത്തിൽപ്പെട്ട ക്രൂക്സ് ഒരു നഴ്സിംഗ് ഹോമിലാണ് ജോലി ചെയ്തിരുന്നതെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവത്തെ തുടർന്ന് അന്വേഷകർ ക്രൂക്സിന്റെ കാറിൽ നിന്നും ഒരു സംശയാസ്പദമായ ഉപകരണം കണ്ടെത്തിയിട്ടുണ്ട്. ബോംബ് സ്ക്വാഡ് അത് പരിശോധിച്ചു വരികയാണ്. ക്രൂക്സിന്റെ ഫോൺ കണ്ടെത്താനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ അധികൃതർ. A R fifteen semi automatic rifle ഉപയോഗിച്ചാണ് തോമസ് മാത്യു ക്രൂക്സ് ട്രംപിന് നേരെ നിറയൊഴിച്ചത്. റാലി നടന്ന സ്ഥലത്തിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരെയുള്ള ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. നിരവധി തവണ ഇയാൾ വെടിയുതിർത്തതായി ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. ഇതിലൊന്നാണ് ട്രംപിന്റെ വലത് ചെവിയുടെ മുകൾ ഭാഗത്ത് കൊണ്ടത്. തലനാരിഴയുടെ വ്യത്യാസത്തിലാണ് ട്രംപ് രക്ഷപ്പെട്ടത്.